നല്ല രീതിയിൽ നമ്മൾ തുടച്ച് വൃത്തിയാക്കി കൊടുക്കും അല്ലേ?
അതെ അതെ അതെ, നല്ല രീതിക്ക് തുടങ്ങാം. പൊടി
പൊടി വരാതിരിക്കാനായിട്ടല്ലേ?
പ്രശ്നമാണ് ബഡ്ഡിങ്.
ഓ, സിമ്പിളായിട്ട് എൻ്റെ സ്കിന്നങ്ങ് മാറ്റിയല്ലേ? അതിനകത്ത് നമുക്ക് ഡാമേജോ തട്ടലോ ഒന്നും വരാൻ പാടില്ല അല്ലേ?
ഒന്നും വരാൻ പാടില്ല.
അതെ അല്ലേ? ഇപ്പം ഇത് മുകളെടുക്കുന്നത് കണ്ണ്
ഇത് കണ്ണ്, ഇതിൻ്റെ ബഡ്,
ഏതാണോ ബഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ അരിയാണല്ലേ?
അതെ അതിൻ്റെ അരിയാണിത്.
ഈ അരി ഉണ്ടെങ്കിലാണ് നമുക്ക് മുളച്ച് വരുള്ളൂ അല്ലേ ഏട്ടാ?
അതെ, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഒന്ന് നോക്കട്ടെ, അത് പിടിപ്പിച്ചൊന്ന് നോക്കട്ടെ. യെസ്. അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് പ്ലാസ്റ്റിക് കെട്ടാണ് ചെയ്ത് കൊടുക്കുന്നത് അല്ലേ?
നമ്മൾ പ്ലാസ്റ്റിക് കെട്ടുന്നു, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അത്രേ.